Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പെരിന്തൽമണ്ണ ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് മുസ്ലിം പ്രപ്പോസലുകളെ കുറിച്ചാണ്. നെയിം മുഹമ്മദ് അനസ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 170 ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBBS കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഡോക്ടറായിട്ടാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. പ്രൊഫഷണൽ ലെവലിലെ പ്രപ്പോസലാണ് നോക്കുന്നത്. വിശദങ്ങൾക്ക് 8086041431 നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ആഷിഫ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 180 ആണ്, വെയിറ്റ് 80, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ അൺമാരീഡാണ്. രണ്ട് സഹോദരിമാരുണ്ട്. സഹോദരിമാർ മാരീഡാണ്. വിശദങ്ങൾക്ക് 8086041433 നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഫസ്റ്റ് വിവാഹമാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 8086041433 നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഹസിൻ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഓട്ടോ ഡ്രൈവറായിട്ടാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു വാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 8086041433 നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഫിറോസ് ഖാൻ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്ന ഡ്രൈവറായിട്ടാണ്. മദ്രസ 5 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് പുനർവിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു വാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ മാരീഡാണ്. സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 8086041433 നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അബ്ദുൽ ഹാദി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29 ആണ്. ഉയരം 158, വെയിറ്റ് 55 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം കമ്പ്യൂട്ടർ ഹാർഡ്വെയർ കോഴ്സ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ബിസിനസ്സാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലൊരു വാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 8086041433 നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നിയമം ബാദുഷ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 160 ആണ്, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പോളിടെക്നിക് കഴിഞ്ഞതാണ്.
ഇപ്പോൾ ഒരു സ്റ്റോർ നടത്തുകയാണ്. മദ്രസ 5 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിൽ രണ്ട് സഹോദരിമാർ മാരീഡാണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ്, റജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 36, ഉയരം 165, വെയിറ്റ് 60ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷാജഹാൻ, റജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 165, വെയിറ്റ് 60ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ബിസിനസ്സാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷിബിൻ, റജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 5'8", വെയിറ്റ് 70ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom ആണ്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഹാഷിം, റജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 5'5" ആണ്. വെയിറ്റ് 50ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അക്കൗണ്ടൻ്റാണ്. ഷാർജയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ജലാലുദ്ദീൻ, റജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60ആണ്.